ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരും എല്ലാവർക്കും റാഹത്തല്ലേ? നമ്മളിതാ ഇവിടെ രാവിലെ നേരം നേരം അഞ്ചര മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളെ എണീറ്റ് വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ വിളിക്കാൻ വിളിച്ചുണർത്താനായിട്ടും ചായക്ക് വെള്ളം വെക്കാനൊക്കെ ആയിട്ടുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഇന്നലെ എന്താ നേരത്തെ നമ്മളറിയാതെ അങ്ങോട്ട് കിടന്നു കേട്ടോ. അതാണ് കൊട്ടത്താളത്തിൻ്റെ കോലം കണ്ടില്ലേ, ചോറ് തിന്ന പാത്രം അതുപോലെ കൊട്ടത്താളത്തേക്ക് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ അച്ചുട്ടീൻ്റെ കൂടെ അച്ചുട്ടിനി നേരത്തെ ഉറങ്ങി കേട്ടോ. മറ്റേ അച്ചുട്ടീൻ്റെ കൂടെ ഉറങ്ങൽ. ഇന്നലെ ഓള് നേരത്തെ തന്നെ ഉറങ്ങി. അപ്പോൾ ഇന്നലെ രാത്രി ഉമ്മച്ചി ഉറക്കി തരീന്ന് പറഞ്ഞുകാണ്ട് എന്നെ വിളിച്ചിട്ടോ. അപ്പോൾ ഞാൻ ചോറ് ഇന്നലെ കഴിഞ്ഞിട്ട് ഞാൻ ഓളെ ഉറക്കാൻ വേണ്ടി ഓളെ ഉറക്കാൻ വേണ്ടി പോയി കിടന്നതാണ് കേട്ടോ. പിന്നെ കിടന്നാൽ പിന്നെ നമ്മൾ ഉറങ്ങിപ്പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഞാൻ അച്ചുട്ടിനെ ഉറക്കാൻ വേണ്ടി കിടന്നപ്പോൾ അറിയാതെ ഞാനങ്ങോട്ട് ഉറങ്ങിട്ടോ. പിന്നെ ഇക്ക വിളിച്ചതും ഇല്ല. അപ്പം നമ്മളാണെങ്കിൽ ആ ചോറും പ്ലേറ്റൊന്നും മോറിയിട്ടില്ല, ഒക്കെ കൊടതാളത്തിൽ കണ്ടെടുത്ത് വെച്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാണ്ട്. അപ്പോൾ രാവിലെ പാത്രങ്ങളൊക്കെ കാണുമ്പോൾ ഒരു ജാതി പൊറുതേടാണ് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അതിൻ്റെ അടിയിലെതാ നമ്മൾ ചായക്കൊക്കെ വെള്ളം വെച്ച് നല്ല കട്ടൻ ചായ, നല്ല ചൂട് ചായ, നല്ല കളറല്ലേ, നല്ല ചൂട് ചായ ഇവിടെ ദാ തിളച്ചൊക്കെ സെറ്റാക്കി മധുരമൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഓരോരുത്തരെ വിളിച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. പക്ഷേ ചിലരൊക്കെ എണീറ്റുണ്ട്. മനോസും അല്ലൂട്ടനും നേരത്തെ പോകൽ കേട്ടോ. അപ്പോൾ ഓലൊക്കെ മദ്രസക്ക് പോവാനായിട്ട് നീച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, എൻ്റെ അച്ചുട്ടി എനിക്കിട്ട മൈലാഞ്ചിയാണിത്. അച്ചുട്ടി അച്ചുട്ടിക്ക് മൈലാഞ്ചി ട്യൂബ് കൊണ്ടുവന്നാൽ ഓൾക്ക് ഭയങ്കര പൂതിയാണ് കേട്ടോ. ആദ്യം ഓളെ കയ്യുമ്മൽ ഓള് നല്ലോണം ഇടും കേട്ടോ. പിന്നെ ഉമ്മച്ചിൻ്റെ കൈ ഉമ്മച്ചിൻ്റെ കയ്യുമ്മടാ ഓൾക്ക് ഭയങ്കര പൂതിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉമ്മച്ചി എനിക്ക് ഭയങ്കര പൂതി അറിയും. എന്തിനാടി പൂതി ചോദിച്ചുമ്പോൾ പറയും ഉമ്മച്ചിക്ക് മൈലാഞ്ചി ഇട്ട് തന്നെ അറിയും. അപ്പോൾ ഞാനങ്ങോട്ട് കയ്യാണ് കാട്ടി കൊടുക്കും കേട്ടോ. അങ്ങനെ കയ്യും കാലുമ്മലും ഒക്കെ നല്ല കൈയൊക്കെ നിറയെ വിരലുമ്മലും നാത്തുമ്മലും ഒക്കെ ഇട്ട് നിറക്കൂട്ടോ. നമ്മ രണ്ട് കയ്യുമ്മലും നിറയെ മൈലാഞ്ചിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കുത്തി വരക്കലാണ്. അതിന് വേണ്ടി നമ്മൾ കൈ കാണിച്ചു കൊടുക്കണം. കൈ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ ഓൾക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങോട്ട് കൈ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഓള് കുത്തി വരക്കണതാണത്. ഇനി ഇത് പോവാതെ ഇങ്ങനെ പുറത്തേക്ക് പോവാനോ പരിപാടിക്ക് പോവാനൊന്നും പറ്റില്ല. ആൾക്കാർ വിചാരിച്ചത്തെ ഈ പെണ്ണ് കുത്തി വരച്ചിരിക്കണം മൈലാഞ്ചിട്ടെന്ന്. അപ്പോൾ ആർക്കും അറിയാലോ എൻ്റെ അച്ചുട്ടി കുത്തി വരഞ്ഞതാണെന്നൊന്നും. അങ്ങനെ ഇതാ നമ്മളിവിടെ ചായയൊക്കെ മധുരമൊക്കെ ഇട്ട് റെഡി ആയപ്പോൾ നമ്മൾ ആ പൊന്നു അല്ലുട്ടിയൊക്കെ നീച്ച് വന്നിക്കണ്. അങ്ങനെ നീച്ച് വന്ന് നിസ്കാരം മുഖം കഴുകി നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കണം കേട്ടോ മദ്രസക്ക് പോവാനായിട്ട്. അപ്പോൾ ഓനിതാ ചായക്കടിക്ക് ആവിൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാനിത് ആവിൽ കുഴച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആവിലും പഞ്ചസാരയും തേങ്ങയും കൂടി ഇട്ട് കാണാൻ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ദോശ ചുട്ട് കൊടുക്കുമ്പോൾ ഇവരല്ലെങ്കിൽ ദോശ ചുട്ട് തിന്നൂല കേട്ടോ. അപ്പോൾ അവലാവുമ്പോൾ ചിലപ്പോൾ അങ്ങോട്ട് തിന്നു കേട്ടോ. ശർക്കരയാണ് ഇഷ്ടം. ശർക്കര കഴിഞ്ഞ് ചെയ്തേക്കണ്. അപ്പോൾ ഇതാ പഞ്ചസാര ഇട്ടിട്ട് ഓനെ ഓനെ റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ മനൂട്ടനും എണീറ്റിട്ടുണ്ട്. മനൂട്ടൻ പിന്നെ മുന്നിക്ക് വീഡിയോൻ്റെ മുന്നിക്കൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇവർക്കൊന്ന് റെഡിയാക്കി ചായക്കടി ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അവർ രണ്ടും ഒരുമിച്ച് മനൂട്ടനും ഓനും ഇവനും ഒരുമിച്ചാണ് പോവൽ കേട്ടോ. ബാക്കിയാക്കി പോയിക്കണ്. ആകെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ, എന്നാലും അത് ബാക്കി തന്നെ കേട്ടോ. അസ്സലാമു അലൈക്കും. എന്താ ഇന്നെന്ത് വെള്ളത്തിന് ഇടാഞ്ഞോ?
ഓൻ്റെ കൂടെ പോയിക്കോ. ഇത് പൊതിർത്തി അവലാണ് കേട്ടോ, അപ്പോൾ രസമുണ്ടാവും. കാരണം നല്ല ചൂ ചൂട് ചായയൊക്കെ പാർന്നിട്ട് നല്ല പൊതിർത്തിയിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. പിന്നെ നല്ല ടേസ്റ്റുള്ള അവലാണ് കേട്ടോ. കുട്ടികൾക്കും കുഴപ്പമില്ല. എന്നാലും രാവിലെ പോകുമ്പോൾ രണ്ട് സ്പൂണും മൂന്ന് സ്പൂണൊക്കെ ഞാൻ തിന്നുള്ളൂ. ദോശ ആകുമ്പോൾ അവർ തിന്നൂല്ല. പൊന്നൂസിന് പിന്നെ ദോശേനെ കിട്ടണം, അല്ലെങ്കിൽ പൈപ്പ് മാറൂല അറിയും. അങ്ങനെയാണ് കേട്ടോ. ഇല്ല, ചായയൊക്കെ അതുപോലെ തന്നെ.
അങ്ങനെ ഇതാ മക്കളെ മക്കളൊക്കെ മദ്രസ പോയതിന് ശേഷം കുറച്ച് അവിൽ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കട്ടൻ ചായയും അവലും കൂടി ഞാനങ്ങോട്ട് തിന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ നിൽക്കണം. എന്നിട്ട് വേണം നമ്മൾ പൊന്നൂസിനെ വിളിക്കാനും ചായക്കടി ഉണ്ടാക്കാനൊക്കെ ഒരുങ്ങാൻ കേട്ടോ. പൊന്നൂസ് ഏഴ് മണിക്കാണ് പോവും കേട്ടോ. അപ്പോൾ ആറരയ്ക്ക് ഓളെ വിളിക്കും. ഇവർ ആറേ പത്തിനൊക്കെ ആയിട്ട് പോകും കേട്ടോ മറ്റോല്. അപ്പോൾ വേഗത്തിൽ ചായക്ക എന്താ പ്ലേറ്റുകളൊക്കെ ഒന്ന് മോറിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എന്നാൽ രാത്രി തന്നെ ചെയ്ത് വെക്കണ്ട വെക്കലുണ്ട് കേട്ടോ. പക്ഷെ ഇന്നലെ പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇന്നലെ ചെയ്യാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇന്ന് രാവിലെ തന്നെ പാത്രം മോറൽ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊക്കെ ഒന്ന് മോറി സെറ്റാക്കി വെക്കട്ടെ. അങ്ങനെ ഇതാ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊന്നൂസിനുള്ള ദോശ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ദോശ രണ്ട് ദോശക്കുള്ള മാവാണ് നമ്മൾ കൂട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്ക് ദോശ ചുട്ടെടുക്കുകയാണ്. ഓളെ ഓളെ വിളിക്കാണ്ട് ഓക്കാണെങ്കിൽ ആവിലൊന്നും പറ്റില്ല കേട്ടോ. ഓക്ക് ദോശ ചൂട് ദോശ തന്നെ കിട്ടണം കേട്ടോ. കറി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം ഒക്കെ തിന്നും, അല്ലെങ്കിൽ ഒന്ന് തന്നെ തിന്നോളൂ കേട്ടോ. ഒരു കട്ടൻ ചായയും കുടിച്ചും പിന്നെ ദോശയും തിന്നും, ചൂടോട് കൂടി തിന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഓക്കൊന്ന് ദോശ ചുട്ട് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ.
പഞ്ചസാരാണോ എനിക്ക്? അസ്സലാമു അലൈക്കും. ഇനി അവിടെ മദ്രസ വിട്ട് വരുമ്പോൾ കളിച്ചു തീർക്കണായിട്ട് പെട്ടെന്ന് പോകാനായിട്ട് വരീക്ക്.
മദ്രസക്ക് ഇറങ്ങാൻ നേരത്തെ പൊന്നൂസിന് ഒരു ഉമ്മ നിർബന്ധമാണ് കേട്ടോ. ഓൾ എനിക്കൊരു ഉമ്മ തരും, ഞാൻ ഓക്കൊരു ഉമ്മ കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഓൾ സന്തോഷത്തോടു കൂടി മദ്രസക്ക് പോവുള്ളൂ കേട്ടോ.
വലൈക്കും അസ്സലാം. മെല്ലെ മണ്ടണ, മെല്ലെ മെല്ലെ പോയാ മതിട്ടാ ട്ടാ.
അപ്പോൾ ഇതാ മക്കളെ പയറുമ്പോൾ കുറച്ച് പയറുണ്ട് ഞാൻ ഇറക്കാൻ കേട്ടോ. അപ്പോൾ ഞാനത് അറുത്ത അറുത്ത് ഉപ്പേരി വെക്കാൻ വേണ്ടി നിൽക്കണേ. ഉപ്പേരി വെക്കാൻ ഒന്നായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന കുറച്ച് പയർ ഇവിടെ ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ടാവും. പിന്നെ ഇതാ ചെറു ചീനമുളക് ഇതാ അതും ഒരു എൻ്റെ അല്ലൂട്ടി കുഴിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കുഴിച്ചിട്ടാണ് എൻ്റെ അല്ലൂസിനും കുട്ടികൾക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു പയറിൻ്റെ ഒരു പടുമുളായിരുന്നു കേട്ടത്. പക്ഷെ എന്നാലും മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് കാരണം കുറേയൊക്കെ പയർ കായ്ച്ചു കേട്ടോ അതിന്മേൽ. പിന്നെ ഇതാ ചീരത്തൈയും ഇതാ അങ്ങനെ ഓരോന്ന് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഏതായാലും വേറെ പയർ വേണ്ട, അതുകൊണ്ട് അതിൽ കൂടെ ഇടാനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മക്കളെ പറഞ്ഞയച്ചതിന് ശേഷം ഞാനിതാ മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കണം. ഇനി മുറ്റടിക്കൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായക്കടിയൊക്കെ റെഡിയാക്കി എടുക്കൽ കേട്ടോ. അപ്പോൾ ഒന്ന് പുട്ടും കറി ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണത് കേട്ടോ. കാടമുട്ട കൊണ്ട് കറി ഉണ്ടാക്കണം, പുട്ടുണ്ടാക്കണം, അതിനൊക്കെ ആയിട്ടാണ് കേട്ടോ ഒരുങ്ങണത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മുറ്റം അടി അടിക്കൽ കഴിഞ്ഞിട്ട് അകത്തേക്ക് കയറാൻ വിചാരിച്ചിക്കാണ്ട് മുറ്റടിക്കാൻ നിൽക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ കാടമുട്ട തൊളിച്ചാൻ ഇവിടെ നമ്മളെ പാത്തു വന്നിക്കണ്. ഈ പാത്തുവാണ് കാടമുട്ട തൊളിക്കാൻ ഏറ്റവും ഇഷ്ടം കേട്ടോ. അപ്പോൾ നീച്ച് വന്ന് വല്ല ചായ ഒന്ന് കുലുക്കുമുഖം മകപ്പോൾ ബ്രഷ് എടുത്ത് കഴിക്കുക പല്ലേ ചാ ആ അപ്പോൾ പല്ലൊക്കെ കുലുക്കുഞ്ഞ് വന്ന് അമ്മച്ചിയെ ചായ തരീന്ന് പറഞ്ഞല്ലോ. ഓക്ക് ചായ കിട്ടണം രാവിലെ നീച്ചുമ്പോൾ കേട്ടോ. അപ്പോൾ പല്ല് തേച്ചാണ് വന്ന് അമ്മ ചായ കേട്ടാ. അപ്പോൾ കാടമുട്ട ഇങ്ങനെ പുഴുങ്ങി വെച്ച് കണ്ടപ്പോൾ ഞാൻ തൊലിച്ചട്ടേന്നും പറഞ്ഞുകൊണ്ട് തൊലിച്ചിരിക്കണം കേട്ടോ. കാടമുട്ട തൊലിച്ചിരിക്കാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഓളെ കൈമത മൈലാഞ്ചി കണ്ടിട്ടില്ലേ അമ്മച്ചി കിട്ടുന്ന മൈലാഞ്ചി നിങ്ങൾ കാണിച്ചു തന്നില്ലേ? ഇനി ഞാൻ ഓ ഞാൻ ഇട്ടെടുത്ത മൈലാഞ്ചി കണ്ടോളി എൻ്റെ മാളുവിന്. ദാ പുതിയ കുട്ടിയേക്കണ പുതിയ ഇത് അതിൻ്റെ അച്ചിട്ടിട്ടാ അതിൻ്റെ അച്ചിട്ടിട്ടാണ് കേട്ടോ. അപ്പം മൈലാഞ്ചി ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ മാളുവിന്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ നമ്മളിവിടെ കാടമുട്ട കണ്ടപ്പോൾ ഇത് കിട്ടേ ഇത് കിട്ടോ ഞാൻ തൊളിച്ചു തരാമെന്ന് പറഞ്ഞ ഓൾ തൊളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്നാൽ ചായക്കടി ഉണ്ടാക്കുന്നത് പുട്ടാണ്. പുട്ടിന് ഇതാ ഞാനിവിടെ ഉതിർത്തി വെച്ചിരിക്കണം കേട്ടോ. ഞാൻ റെഡിയാക്കി എടുക്കട്ടെ. നോക്കാം, എന്നാ തുറന്നോക്കാം. അമ്മച്ചിപ്പോൾ തേങ്ങ പൊളിച്ചാണ്, തുറന്നോക്കാം. ആ പൊങ്ങ് കിട്ടിക്കണില്ലേ? ആ അമ്മച്ചിക്ക് അമ്മച്ചി ഒന്ന് പൊളിച്ച തേങ്ങയാണ് പൊങ്ങ് കേട്ടോ. അപ്പോൾ ചെറിയൊരു പൊങ്ങ് കിട്ടിക്കണ്. അപ്പോൾ അത് ഞങ്ങൾക്ക് എടുത്ത് കൊടുക്കട്ടെ. അങ്ങനെ ഇതാ നമ്മൾ പുട്ടൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പുട്ട് പുട്ടാകുമ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ പരിപാടികൾ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കും ഇഷ്ടം പുട്ടും ഇന്നലെ മുളകിൻ്റെ മുളകിട്ട കറിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ പുട്ടിക്ക് കറി വേണം. ചിലപ്പോൾ ഞാൻ പഞ്ചസാരയും തേങ്ങ ഇട്ട് കാണും തിന്നും, ചിലപ്പോൾ കാലിപ്പുട്ട് ഉണ്ടാക്കുള്ളൂ. പഴം ഉണ്ടെങ്കിൽ പിന്നെ പഴം കൊടുക്കും. അപ്പോൾ പിന്നെ അപ്പോൾ പഴം മതിയാവും കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇന്ന് ഏതായാലും കാടമുട്ട കൊണ്ട് കറി ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കാടമുട്ടേൻ്റെ കറി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് നമ്മൾ അച്ചുട്ടി ഇരുന്ന് കാണാൻ നമ്മൾ കാടമുട്ടയൊക്കെ തൊളിച്ച് റെഡിയാക്കിക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിവിടെ കറിയൊക്കെ സെറ്റാക്കിക്കണം. ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതിക്കൂടെ നമ്മൾ കറി കുറവായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് മസാലയൊക്കെ ഇട്ടുകാണ്ട് നമ്മളങ്ങോട്ട് കാടമുട്ട അയക്കണം എടുത്തിട്ട് തൊളിച്ചിട്ടതാണ് കേട്ടോ.
അച്ചുട്ടി ചായ കുടിച്ചാണ് കേട്ടോ. എല്ലാവരും മക്കളും മനൂട്ട സ്കൂൾക്ക് പോയി. ആദ്യക്കുട്ടൻ ചായ കുടി കഴിഞ്ഞു. അല്ലുട്ടി മദ്രസ് വിട്ട് വന്ന് ഓനും പോയിട്ടുണ്ട് കേട്ടോ.
കറി
അപ്പം ഇനി എത്താണ് പഞ്ചസാര?
പച്ച രീതിയിൽ കൂട്ടിക്കാൻ തിന്നാം.
ആ ഈ പഞ്ചസാര കൂട്ടി കാണുന്നുണ്ട്. കറി വേണ്ടേ എനിക്ക്?
കറി കൂട്ടാ.
കറി പഞ്ചസാര കൂട്ടൂല.
ആ.
ഏ കറി കറി കൂട്ടാ. ഇനി കറി അരുതിട്ടാ, കറി വരാൻ പാടില്ല കേട്ടാ.
കുഴച്ചി.
ഒരു ഡയറി നമ്മൾ എപ്പോഴും എൻ്റെ കയ്യിൽ അടുക്കളയിൽ ഡയറി ഉണ്ടാവും കേട്ടോ. ആ ഡയറിയിൽ ഓർമ്മകൾ തമ്പനയിലിന് വേണ്ട കാര്യങ്ങളും പിന്നെ വീഡിയോൻ്റെ ടൈറ്റിലും പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ എന്തെങ്കിലും എന്തെങ്കിലും സോപ്പിൻ്റെ സോപ്പ് ഇപ്പോൾ ചിന്ത ഫുള്ള് സോപ്പിൻ്റെതാണ് കേട്ടോ. അപ്പോൾ അതിക്ക് തിരിഞ്ഞിരിക്കണം. അപ്പോൾ എന്താ സത്യം പറഞ്ഞാൽ ഓരോ കാലത്ത് ഓരോ ടേസ്റ്റാണ് കേട്ടോ. എന്ത് എന്ത് മനസ്സിൽ ഇൻട്രസ്റ്റ് തോന്നിയാലും അത് അത് ചെയ്തിട്ടേ പിന്നെ ഞാൻ അടങ്ങുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പ്രകൃതമാണ്. അപ്പോൾ ഇപ്പോൾ സോപ്പ് ഉണ്ടാക്കി ചെറുതായിട്ട് ബിസിനസ് തുടങ്ങിയാലോ, സോപ്പ് സോപ്പ് ഡിഷ് വാഷ്, പിന്നെ എന്താണ് ക്ലോത്ത് ലിക്വിഡ്, അതേമാതിരി പെനോയിൽ, അങ്ങനത്തെ ഒക്കെ പാടെ വാങ്ങിയിട്ട് നമ്മൾ ഹോം മെയ്ഡായിട്ട് ഒരു കുടിൽ വ്യവസായമായിട്ട് തുടങ്ങിയാലോ എന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ കാടകൃഷി കാടകൃഷി തുടങ്ങിയതും ഞാനിങ്ങനെ ഒരു ഇൻട്രസ്റ്റോട് കൂടി തുടങ്ങിയത് തന്നെയാണ് കേട്ടോ. അപ്പം ഇൻഷാ മാഷാ അള്ളാ കുഴപ്പമില്ല, നമ്മളൊക്കെ ചിലവ് കഴിഞ്ഞിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ കാട കൊണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ ഇതിങ്ങനെ തുടങ്ങിയാലോ ഒരു കുടിൽ വ്യവസായമായിട്ട് സോപ്പ് ഉണ്ടാക്കലും ഹോം മെയ്ഡായിട്ട് സോപ്പൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താലോ എന്നിങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇൻഷാ അള്ളാ തുടങ്ങണം എന്നൊരു മനസ്സിൽ ചെറുതായിട്ട് പ്ലാനിങ് ഉണ്ട്. സെറ്റ് ആവട്ടെ, പഠിച്ചോനെ അനുഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങണം കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹോം മെയ്ഡ് സോപ്പിനൊക്കെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ പറഞ്ഞാൽ നമ്മൾ റെഡിയാക്കി ഉണ്ടായി ഏത് സോപ്പാണ് വേണ്ടിച്ചാൽ ഉണ്ടാക്കി തരും കേട്ടോ.
അപ്പോൾ ഇതാ ഇനി ഇനി എനിക്കും ഞാനും പൊന്നൂസും മാത്രമേ ഇനി ചായക്കടി തിന്നാനുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും തിന്നാൻ നിൽക്കുകയാണ്. അച്ചുട്ടി ഇതായിട്ടുള്ള കുടിൽ വ്യവസായം പോലെ ഒന്ന് തുടങ്ങണം എന്നുള്ള ചെറുതായിട്ടൊരു പ്ലാൻ ഉണ്ട്. നമ്മൾ വീട്ടിലൊക്കെ ക്ലീനിങ് ഐറ്റംസ് ആയിട്ടും പിന്നെ ഹെർബൽ സോപ്പുകളായിട്ടൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാന്ന് കേട്ടോ. അപ്പോൾ വിചാരിക്കുന്നുണ്ട്, നിങ്ങളെ പ്രാർത്ഥിക്കോ പ്രാർത്ഥിക്കൊണ്ടിട്ടോ നമ്മൾ സംരംഭം പെട്ടെന്ന് തന്നെ ഉഷാറാവാനായിട്ട് പ്രാർത്ഥിക്കുക, കൂടെ ഉണ്ടാവുക. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ പറയട്ടോ. നമുക്ക് സത്യം പറഞ്ഞാൽ എന്തിനും ഞാൻ റെഡി ആട്ടോ, എന്തിനും റെഡിയാണ്. എന്തിനും വെറുതെ ഇരിക്കാൻ വെറുതെ ഇരിക്കുമ്പോൾ എന്തോ ഒരു ഒരു പൊറുതികേടാണ് മനസ്സിന് കേട്ടോ. ഫ്രീ ഫ്രീ ടൈം ഇഷ്ടപ്പെടാത്ത വീട്ടമ്മ എന്നെ സത്യം സത്യം പറഞ്ഞാൽ അങ്ങനെ പറയാം. കിടന്നിങ്ങനെ ഓടണം, വെറുതെ ഇങ്ങനെ ഇരിക്കണത്, വെറുതെ അഞ്ചിട്ടിരുന്ന് ഇങ്ങനെ കിടന്നു അത് നമുക്ക് പറ്റില്ല, നമുക്ക് നടക്കില്ല. നമ്മളെ മൈൻഡിൽ എന്താ വെച്ചാൽ നമ്മളെ മൈൻഡിൽ ഓടിക്കൊണ്ടിരിക്കണം, ഇരുപത്തിനാല് മണിക്കൂർ ഓടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പോൾ കുറേ ഓട്ടങ്ങൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചിലതിൽ എവിടെ എത്താത്ത ഓട്ടങ്ങളുണ്ട്, എത്തുമെന്നുള്ള പ്രതീക്ഷയോട് കൂടി ഓടുന്ന ഓട്ടങ്ങളുണ്ട്, എവിടെ എത്താത്ത ഓട്ടങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ടാണ് നമ്മൾ പോക്ക് പോണത് കേട്ടോ. പക്ഷേ ഇനിയും ഇൻഷാ അള്ളാ നമ്മൾ എന്താ പറയുക, പുതിയതായിട്ട് ഇനി ഓടാൻ കിടക്കുകയാണ്. ഈ പഠിച്ച റബ്ബിനറിയാം എവിടൊക്കെയാണോ ഈ ഓട്ടം ചെന്നെത്തണത് എന്ന്. കുറേ ആയിട്ട് ഓടുമ്പോഴല്ലേ എന്തെങ്കിലും എവിടെയെങ്കിലും എത്തുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാം ഓടുക, കഴിയണ നമ്മളെ കൊണ്ട് കഴിയണതൊക്കെ നമ്മൾ ചെയ്യുക. പിന്നെ എവിടെയെങ്കിലും ആയിട്ട് നമുക്കൊരു കച്ചിത്തുരുമ്പ് കിട്ടിയാലോ എന്നൊരു പ്രതീക്ഷയോടെയാണ് കേട്ടോ ഞാൻ മുന്നോട്ട് പോണത് കേട്ടോ. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും, ഒക്കെ റാഹത്താവും എന്നുള്ള ഒത്തിരി പ്രതീക്ഷയോട് കാത്തിരിപ്പോടെയാണ് കേട്ടോ നമ്മൾ ഓരോ ദിവസവും മുന്നോട്ട് പോണത് കേട്ടോ. ആ അപ്പോൾ അതിന് ഫുൾ സപ്പോർട്ടായിട്ട് നമ്മളെ മക്കൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. വലിയ മനൂട്ടം മാത്രമേ കുറച്ചൊരു പിന്നെ ഇതായിട്ടുള്ളൂ. പക്ഷേ അച്ചുട്ടി ഇമ്മരൊക്കെ ഫുൾ സപ്പോർട്ടായിട്ട് ഉമ്മച്ചിൻ്റെ ഫുൾ സപ്പോർട്ടായിട്ട് ഉമ്മച്ചിൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അതിന് പുട്ടമ്മ റെഡി പുട്ട് റെഡി ആയപ്പോത്തിന് അതാ ഞാൻ ഓഫ് ചെയ്യാൻ പോയത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിയണത് നമ്മൾ ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയണത് നമ്മൾ ചെയ്യുക. റിസൾട്ടൊക്കെ പഠിച്ച റബ്ബ് തരുന്നതല്ലേ. അപ്പോൾ നമ്മൾ ചെയ്തില്ല, ഇരുന്നില്ല, പ്രയത്നിച്ചില്ല, നോക്കിയില്ല, കണ്ടില്ല എന്നുള്ള പരാതി വേണ്ട. അപ്പോൾ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കാം, റിസൾട്ടും പഠിച്ചോൻ തരട്ടെ അല്ലേ. അത്രയേ ഉള്ളൂ നമ്മൾ അതിൽ. ഇപ്പോൾ കുറേ അതിൻ്റെ ഇടയിൽ കുറച്ച് മെഷീൻ മെഷീനൊക്കെ അടിച്ച് മക്കൾക്ക് കുറേ ഡ്രസ്സൊക്കെ അടിച്ച് അങ്ങനത്തെ ഒരു ഒരു ഹാലായിരുന്നു. ഇപ്പം അതൊക്കെ വിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ഹോം മെയ്ഡ് എന്തെങ്കിലുമൊക്കെ തുടങ്ങി ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഉണ്ടാക്കിയാണ്ട് കൂടുതൽ വ്യവസായമായിട്ട് എന്തെങ്കിലും നമുക്ക് നമ്മുടെ ഐഡിയക്ക് നമ്മുടെ ഒരു ടേസ്റ്റിലായിട്ടുള്ള എന്തൊക്കെ ഉണ്ടാക്കിയാണ് നമുക്ക് സെയിൽ ചെയ്താലോ എന്നുള്ള പ്ലാനിങ്ങിലാണ് ഇപ്പോൾ ഞാൻ കേട്ടോ.
അപ്പോൾ അല്ലോ, നമ്മൾ അച്ചൂട്ടി കണ്ടില്ലേ? നമ്മൾ അച്ചൂട്ടി അവിടെ എന്നാ നമ്മൾ അച്ചൂട്ടി അപ്പൊക്കെ തിന്ന് സെറ്റായി വന്നിക്കണ് കേട്ടോ. ആ എന്നാ അപ്പോൾ അച്ചുട്ടി ആ അല്ലു അല്ലു നിന്നേനാ. ഇതാ നമ്മൾ അല്ലൂസ് അല്ലൂസും യൂണിഫോമൊക്കെ മാറ്റി കുളി മദ്രസ വിട്ട് വന്നേ കുളിയൊക്കെ കഴിഞ്ഞ് യൂണിഫോം മാറ്റി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ നിർത്താൻ കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇങ്ങനെയൊക്കെ തന്നെ നമ്മളെ വ്ളോഗ് നടക്കുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ എന്നും പറയണ പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യ്, ഒന്ന് സപ്പോർട്ട് ചെയ്യ്, ഷെയർ ചെയ്യ് കേട്ടോ. നിങ്ങളുടെ ഓരോ ഷെയറും നമ്മളെ വഴി ജീവിതത്തിൻ്റെ വഴിത്തിരിവാകും ഇൻഷാ അല്ലാ. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റാക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നമ്മൾ വരും. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
Thank you.